പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അലീനെ മുത്തശ്ശിയുടെ കൈകളിലേക്ക് ഏൽപ്പിക്കുവാണ് മനു. എന്നിട്ട് പറയുന്നുണ്ട്, മുത്തശ്ശി എങ്ങനെയാണോ അവൾ നോക്കുന്നത് അതുപോലെ തന്നെ നോക്കിക്കോണമെന്നും പറയുന്നുണ്ട്. പിന്നെ മുത്തശ്ശിയുടെയൊക്കെ കുറേ ആശ്വാസവാക്കുകളൊക്കെ കയറുമ്പോൾ കേൾക്കുമ്പം സമാധാനമാകും. പിന്നെ മനു രാവിലെ കാപ്പിയൊന്നും കഴിച്ചിട്ടില്ല എന്ന് പറയുമ്പം എന്തെങ്കിലും ഭക്ഷണം കൊടുക്കണമല്ലോ, അപ്പോൾ കാപ്പിയൊക്കെ എടുക്കാനായിട്ട് അടുക്കളയിലേക്ക് പോവാണ്. അന്നേരം മനുവിൻ്റെ ഈ സംസാരമൊക്കെ കേട്ട് ഒരു ചെറു പുഞ്ചിരിയൊക്കെ വരുന്നുണ്ട് അലീനയുടെ മുഖത്ത്. അന്നേരം മനു പറയും, അതേ മുഖത്ത് മഴവില്ല് വരുന്നുവെന്ന്. അത് കഴിഞ്ഞ് അലീന അങ്ങ് പോയി കഴിയുമ്പം മനു മുത്തശ്ശിയോട് പറയുന്നുണ്ട്, അവൾക്ക് കുറച്ച് സ്നേഹം കൊടുത്താൽ മതി, വേറെ എന്ത് പ്രശ്നം ഉണ്ടായാലും അവൾ പിടിച്ചു നിന്നോളും എന്ന് മുത്തശ്ശിയോട് പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ മനുവിനെയും ബാലചന്ദ്രനെയാണ് കാണിക്കുന്നത്. രണ്ടുപേരും കൂടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിച്ചില്ലായിരുന്നല്ലോ. അത് കഴിച്ചുകൊണ്ട് നിൽക്കുക ഇരിക്കുമ്പം അലീനയ്ക്ക് ഒരു കപ്പ് ചായ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ മനു. അന്നേരം അലീന അത് മാറി നിന്ന് അവിടെ നിന്ന് കുടിക്കുക. അന്നേരം ഇവിടെ വന്നിരിക്കുക എന്നിങ്ങനെ പറയുക. അന്നേരം അലീനയ്ക്ക് പേടിയാ ഡൈനിങ് ടേബിളിൽ വന്നിരിക്കാൻ. അന്നേരം ബാലചന്ദ്രൻ വാ അവിടെ വന്നിരിക്കുക എന്ന് ബാലചന്ദ്രനും പറയുന്നു. അങ്ങനെ അലീന മനുവിൻ്റെ അടുത്ത് തന്നെ വന്നിരിക്കുവാണ്. അന്നേരം അലീന ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് പറയുമ്പം മനു പ്ലേറ്റ് എടുത്ത് വെച്ച് അലീനയ്ക്കൂടെ വിളമ്പി കൊടുക്കുവാണ്. ഒരുപാട് സന്തോഷത്തോടെ അലീന അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നീട് ഇതിനിടയ്ക്ക് നമ്മുടെ വൈജയന്തിയെ കാണിക്കുന്നുണ്ട്. വൈജയന്തിക്ക് തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല അലീന അവിടെ നിർത്തിയത്. അതുകൊണ്ട് തന്നെ വൈജയന്തി അലീനയോട് വന്ന് പറയുവാണ്, അതെ എന്നെ എതിർത്തും അല്ലെങ്കിൽ എന്നെ തോപ്പിച്ചും ഇവിടെ ഒരുപാട് കാലം പിടിച്ചു നിൽക്കാമെന്ന് നീ കരുതണ്ട എന്ന്. അന്നേരം അലീന പറയുന്നുണ്ട്, എനിക്കിവിടെ നിൽക്കണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല, അല്ലെങ്കിൽ തന്നെ ഇവിടുത്തെ താമസം എനിക്കങ്ങ് മതിയായിട്ടിരിക്കുവാണ് എന്ന് പറയുന്നുണ്ട്. അത് വൈജയന്തിക്ക് നന്നായിട്ടങ്ങ് കൊള്ളും. പിന്നീട് വൈജയന്തിയുടെ ഈ ദേഷ്യവും തുള്ളിച്ചാട്ടവും ഒക്കെ കാണുമ്പം ബാലേന്ദ്രൻ വന്ന് ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ ഇത്ര ബുദ്ധിമുട്ട് ആ കുട്ടിയോട്, അതിനോട് നിനക്കെന്തെങ്കിലും ശത്രുതയുണ്ടോ എന്ന് ചോദിക്കുമ്പം വൈജയന്തി പറയുന്നുണ്ട്, ഇതുവരെ അവളെൻ്റെ ശത്രു ആയിട്ടില്ല എന്ന്, ഇനി വേണമെങ്കിൽ ആകാം എന്നായിരിക്കും ഉദ്ദേശിച്ചത്. ഏതായാലും ഇവിടുത്തെ സംഭവങ്ങളെല്ലാം അറിയുന്ന കമലയ്ക്ക് തീരെ അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. കാരണം അവിടെ ചെറുതായി പോയത് കമലയുടെ മകനാണല്ലോ, അതിൻ്റെ ദേഷ്യം. ഇതെല്ലാം മനുവിനോട് ചോദിക്കുമ്പോൾ മനു അലീനയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കും. അത് കമലയ്ക്ക് തീരെ അങ്ങ് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് തന്നെ ദേഷ്യത്തോടെ കമല പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നീ അവളെ അങ്ങ് കെട്ടടാ എന്ന് പറയുമ്പോൾ ആ അതെന്താ വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ആലോചിച്ച് തീരുമാനം എടുത്തോളാം എന്ന് പറയുന്ന മനുവിനെയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രമോ ആയിട്ട് കാണിച്ചത്.